കൊൽക്കത്തയിൽ കൂട്ടബലാത്സംഗത്തിനിരയായി യുവ ഡോക്ടർ കൊല്ലപ്പെട്ട കേസ് സുപ്രീം കോടതി ഇന്ന് പരിഗണിക്കും. രാവിലെ പത്ത് മുപ്പതിന് chief justice D Y Chandrachud അധ്യക്ഷനായ ബെഞ്ചാണ് കേസ് പരിഗണിക്കുന്നത്. അതേസമയം ഡൽഹിയിലെത്തിയ ബംഗാൾ ഗവർണർ സി വി ആനന്ദബോസ് രാഷ്ട്രപതി, കേന്ദ്ര ആഭ്യന്തരമന്ത്രി എന്നിവരെ കണ്ട് സംസ്ഥാനത്തെ സാഹചര്യം വിശദീകരിക്കും. ഗൗതം അനന്തനാരായണൻ ചേരുന്നു ഡൽഹിയിൽ നിന്ന്. ഗൗതം, നമസ്തേ. കുറച്ചധികം നീണ്ടുപോയി ഗൗതമിലേക്ക് വരാൻ, അല്ലെങ്കിൽ അല്പം വൈകിയത് ഗുരുദേവ സ്മരണയിലായിരുന്നു ഞങ്ങളും പ്രേക്ഷകരും. ഇനി വളരെ പ്രസക്തമാണ് പെട്ടെന്ന് ഒരു കാര്യം, സുപ്രീം കോടതി സ്വമേധയാ ഒരു കേസ് എടുക്കുക എന്നുള്ളത് അത്ര സർവ്വസാധാരണമായ ഒരു കാര്യമല്ല, അല്ലേ ഗൗതം?
ആ, പ്രദീപ് പിള്ള, ആ, അത് തന്നെയാണ്. അതായത് ആ, സുപ്രീം കോടതി ആ, സാധാരണയായി ഇത്തരം വിഷയങ്ങളിൽ സ്വമേധയാ കേസെടുക്കാറില്ല. ആ, പൊതു താല്പര്യ ഹർജികളും മറ്റ് ഹർജികളും വരുമ്പോഴാണ് ആ, ഇത്തരം വിഷയങ്ങൾ കോടതികൾ കയറാറുള്ളത്. എന്നാൽ ആ, കൊൽക്കത്തയിൽ നടന്നിട്ടുള്ള സംഭവത്തിന്റെ ഗൗരവം, അതോടൊപ്പം തന്നെ അതുമായി ബന്ധപ്പെട്ട് രാജ്യവ്യാപകമായി ഉയർന്നു വരുന്ന പ്രതിഷേധം, ഇതെല്ലാം കണക്കിലെടുത്തുകൊണ്ടാണ് സുപ്രീം കോടതി ആ, രണ്ട് ദിവസങ്ങൾക്ക് മുൻപ് ആ, കൊൽക്കത്തയിൽ ആ, യുവ ഡോക്ടർ കൊടിയ പീഡനത്തിന് മാനഭംഗത്തിനിരയായി കൊല്ലപ്പെട്ട സംഭവത്തിൽ ആ, സ്വമേധയാ കേസെടുത്തിരിക്കുന്നത്. ഇന്നിപ്പോൾ രാവിലെ പത്ത് മുപ്പതിന് chief justice D Y Chandrachud അധ്യക്ഷനായ ബെഞ്ച് ആ, ഈ കേസ് പരിഗണിക്കാൻ പോവുകയാണ്. നേരത്തെ കൊൽക്കത്ത ഹൈക്കോടതി ആ, ഈ വിഷയം പരിഗണിക്കുകയും ആ, ഹൈക്കോടതി ഇടപെടൽ മൂലമാണ് ആ, ബംഗ- ബംഗാൾ പോലീസിൽ നിന്നും ഈ കേസിന്റെ അന്വേഷണം കേന്ദ്ര ഏജൻസിയായ സി ബി ഐ ഏറ്റെടുത്തത്. ആ, ഹൈക്കോടതി അന്ന് ആ, സംസ്ഥാന പോലീസിന്റെ ആ, ഈ വിഷയത്തിലെ ആ, മെല്ലെ പോക്ക് നയത്തെ വിമർശിക്കുകയും കേസ് ആ, കേന്ദ്ര ഏജൻസിയെ ഏൽപ്പിക്കുകയും ചെയ്തിരുന്നു. അതിന് പിന്നാലെയാണ് ഇപ്പോൾ ആ, രാജ്യത്തിന്റെ പരമോന്നത നീതിപീഠം തന്നെ ഈ കൊൽക്കത്തയിൽ യുവ ഡോക്ടർ പീഡനത്തിനിരയായി ബന്ധപ്പെട്ട വിഷയം സ്വമേധയാ കേസെടുക്കുകയും ഇന്നിപ്പോൾ കേസ് പരിഗണിക്കാൻ പോവുകയും ചെയ്യുന്നത്. അതേസമയം ആ, പശ്ചിമ ബംഗാൾ ഗവർണർ സി വി ആനന്ദബോസ് ഇന്നലെ ആ, വൈകുന്നേരം ഡൽഹിയിൽ എത്തിയിട്ടുണ്ട്. ഇന്ന് അദ്ദേഹം ആ, രാഷ്ട്രപതി ദ്രൗപദി മുർമു, കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ, ആ, ഒരുപക്ഷെ പ്രധാനമന്ത്രിയെയും കണ്ട് പശ്ചിമ ബംഗാളിലെ സാഹചര്യങ്ങൾ ധരിപ്പിക്കും എന്നാണ് നമുക്ക് ലഭ്യമാകുന്ന വിവരം.